UNNI MUKUNDAN നായകനായ മാർക്കോ എന്ന സിനിമ കത്തിക്കയറുകയാണ്. ഇന്ത്യയൊട്ടാകെ തരംഗമായി മാറുകയാണ്. ഇപ്പോഴിതാ എയ്ഡ്സിനെതിരെ മുന്നറിയിപ്പ് നൽകുന്ന സംസ്ഥാന എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റിയുടെ പുതിയ പരസ്യത്തിലും മാർക്കോ. ഒറ്റനോട്ടത്തിൽ മാർക്കോ സിനിമയുടെ പുതിയ പോസ്റ്റർ പോലെ തോന്നുമെങ്കിലും സൂക്ഷിച്ചു നോക്കിയാൽ മാർക്കോ എന്നതിന് പകരം മാറിക്കോ എന്ന് കാണാം. കോണ്ടമില്ലെങ്കിൽ മാറിക്കോ എന്നതാണ് പരസ്യത്തിന്റെ ആശയം. സുരക്ഷിതമല്ലാത്ത ലൈംഗിക ബന്ധങ്ങളിൽ നിന്ന് പിന്മാറാനും ലൈംഗിക രോഗങ്ങളിൽ നിന്ന് രക്ഷ നേടാനും കോണ്ടം ഉപയോഗിക്കാനും പരസ്യം ആഹ്വാനം ചെയ്യുന്നു. ഈ പരസ്യം മാർക്കോയുടെ നായകൻ ഉണ്ണി മുകുന്ദൻ ഷെയർ ചെയ്തതോടെ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇപ്പോഴിത് വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. "Watch Marco in theatre, not on Telegram" എന്ന അടിക്കുറിപ്പുമായാണ് ഉണ്ണി മുകുന്ദൻ ഈ പരസ്യം പങ്കുവച്ചിരിക്കുന്നത്. ടെലഗ്രാം ഗ്രൂപ്പുകൾ വഴി മാർക്കോയുടെ ലിങ്ക് വ്യാപകമായി പ്രചരിച്ചിരുന്നു. ഇത് പ്രചരിപ്പിച്ച കുറ്റവാളികളെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയുമുണ്ടായി. നിരവധി രസകരമായ കമന്റുകളാണ് ഈ പോസ്റ്റിന്റെ കമന്റ് ബോക്സിനുള്ളിൽ നിറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പരസ്യമുണ്ടാക്കിയവന്റെ തല അപാരം, അത് ഷെയർ ചെയ്ത ഉണ്ണി മുകുന്ദൻ മാസാണ്, ഇതാണ് പരസ്യം, ഇങ്ങനെയാവണം മാർക്കറ്റിംഗ്, എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റിയുടെ പരസ്യം അതിനേക്കാൾ മികച്ചതായി മാർക്കോ ടീമാണ് യൂസ് ചെയ്തത്. ഇത്തരം രസകരമായ പ്രതികരണങ്ങളാണ് പോസ്റ്റിന് താഴെ വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു മലയാള സിനിമ നേടുന്ന അപൂർവ വിജയമാണ് ഉണ്ണി മുകുന്ദൻ നായകനായ മാർക്കോ ഇപ്പോൾ നേടിക്കൊണ്ടിരിക്കുന്നത്. മലയാളത്തിലെ മോസ്റ്റ് വയലന്റ് ചിത്രം എന്ന വിശേഷണത്തോടെ ക്രിസ്മസ് റിലീസായി ഈ മാസം 20-ന് തിയേറ്ററുകളിലെത്തിയ ചിത്രമാണിത്. മലയാളത്തിനൊപ്പം ഹിന്ദി പതിപ്പും ഇതേ ദിവസം പ്രദർശനം ആരംഭിച്ചിരുന്നു. മലയാളി പ്രേക്ഷകർക്കിടയിൽ, വിശേഷിച്ച് യുവാക്കൾക്കിടയിൽ ആദ്യ ദിനം തന്നെ ട്രെൻഡായി മാറിയ ചിത്രം പതിയെ ഉത്തരേന്ത്യൻ സിനിമാ പ്രേമികളും ഏറ്റെടുക്കുകയായിരുന്നു. ഇപ്പോഴും ചിത്രത്തിന്റെ ജൈത്രയാത്ര അവസാനിക്കുന്നില്ല. മാർക്കോയുടെ തെലുങ്ക്, തമിഴ് പതിപ്പുകൾ വരും ദിനങ്ങളിൽ തിയേറ്ററുകളിലെത്തും. ഇതിലാദ്യമെത്തുന്നത് തെലുങ്ക് പതിപ്പാണ്. ഇന്നാണ് ചിത്രത്തിന്റെ റിലീസ്. ഇപ്പോഴിതാ തെലുങ്ക് പതിപ്പിന്റെ സ്ക്രീൻ കൗണ്ട് പുറത്തുവിട്ടിരിക്കുകയാണ് വിതരണക്കാർ. ആന്ധ്രയിലും തെലങ്കാനയിലുമായി 300 സ്ക്രീനുകളിലാണ് ചിത്രം പ്രദർശനം ആരംഭിക്കുക. നേരത്തെ മലയാളം, ഹിന്ദി പതിപ്പുകൾ തെലുങ്ക് സംസ്ഥാനങ്ങളിൽ പ്രദർശനത്തിനുണ്ടായിരുന്നു. ഹിന്ദി പതിപ്പിന് ലഭിച്ചതുപോലുള്ള സ്വീകാര്യത തെലുങ്ക് പതിപ്പിന് ലഭിക്കുമോ എന്ന കാത്തിരിപ്പിലാണ് അണിയറക്കാർ. തെലുങ്കിലും സ്വീകാര്യത ലഭിച്ചാൽ ചിത്രത്തിന് അത് വൻ നേട്ടമാവും. തെലുങ്ക് നടി യുക്തി തരേജയാണ് ചിത്രത്തിലെ നായിക എന്നതും ശ്രദ്ധേയമാണ്. ഈ വർഷം ഫെബ്രുവരിയിൽ പുറത്തെത്തിയ പ്രേമലുവിന്റെ തെലുങ്കു പതിപ്പ് മികച്ച ബോക്സ് ഓഫീസ് നേട്ടം ഉണ്ടാക്കിയിരുന്നു. തെലുങ്ക് പതിപ്പിന്റെ കളക്ഷനിൽ പ്രേമലുവിനെ മറികടക്കാൻ മാർക്കോയ്ക്ക് സാധിക്കുമോ എന്നതാണ് ഇപ്പോഴത്തെ കൗതുകകരമായ ഒരു ചോദ്യം. അതേസമയം മാർക്കോ തമിഴ് പതിപ്പിന്റെ റിലീസ് ജനുവരി 3-നാണ്. ഉണ്ണി മുകുന്ദൻ ടൈറ്റിൽ കഥാപാത്രത്തെ അവതരിപ്പിച്ചിരിക്കുന്ന ഈ ചിത്രത്തിന്റെ സംവിധാനം ഹനീഫ് അദേനിയാണ്. ക്യൂബ്സ് എന്റർടൈൻമെന്റ്സ്, ഉണ്ണി മുകുന്ദൻ ഫിലിംസ് എന്നീ ബാനറുകളിൽ ഷെരീഫ് മുഹമ്മദാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്.
ഇതിനിടെ സിംഗപ്പൂരിൽ മാർക്കോയ്ക്ക് R21, അതായത് റെസ്ട്രിക്റ്റഡ് 21 സർട്ടിഫിക്കറ്റാണ് ലഭിച്ചിരിക്കുന്നത് എന്നതാണ് മറ്റൊരു കൗതുകകരമായ റിപ്പോർട്ട്. 21 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് മാത്രമേ ഈ ചിത്രം സിംഗപ്പൂരിൽ കാണാനാകൂ. വിദേശത്ത് നിന്ന് മാത്രം 21 കോടി രൂപയിലേറെ മാർക്കോ നേടിയിട്ടുണ്ടെന്നാണ് ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മാർക്കോ ഓരോ ദിവസം പിന്നിടുമ്പോഴും കളക്ഷൻ ഉയർത്തിക്കൊണ്ടിരുന്നാൽ വമ്പൻ ഹിറ്റാകുമെന്നത് തീർച്ചയാണ്. അപ്പോൾ ആരൊക്കെ വീഴുമെന്നത് ആകാംക്ഷാപൂർവം കാത്തിരിക്കുകയാണ് മലയാളികൾ. ഉണ്ണിമുകുന്ദന്റെ ആദ്യ 100 കോടി ക്ലബ്ബ് മാർക്കോ ആകുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്.